Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ രേവതിയുടെ മനസ്സിൽ നിന്ന് ചൂഴ്ന്ന് കാര്യങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ കിടന്ന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക ശ്രുതി. പക്ഷേ രേവതി പിടികൊടുക്കുന്നില്ല. അപ്പോൾ മാല കെട്ടിയ കാശ് കൊണ്ടായി കാറ് മേടിച്ചതെന്ന് പറയുമ്പോൾ നീ എന്തൊക്കെയാ പറയുന്ന രേവതി, ഒരു കല്യാണങ്ങൾക്കൊക്കെ മാല കെട്ടിക്കൊടുത്തെന്നും പറഞ്ഞുകൊണ്ട് നീ ഇത്രയും വലിയ പൈസയ്ക്ക് കാറൊക്കെ മേടിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുക. ഈ മാല കെട്ടി കൊടുക്കുന്നവർക്ക് എല്ലാവർക്കും കാറ് മേടിക്കലാണോ പണി? ഇതൊക്കെ ചോദിച്ച് ശ്രുതി ഇങ്ങനെ രേവതിയോട് കിള്ളി കിള്ളി ചോദിക്കുമ്പോൾ ശ്രുതിക്ക് ഇപ്പം എന്താ അറിയേണ്ടതെന്ന് ചോദിച്ചു. ആ അല്ല, കാറും മറ്റേതോ വഴിയിലൂടെ അങ്ങ് ഒപ്പിച്ചതാണെന്ന് പറഞ്ഞുകൂടെ പോരെ, പറഞ്ഞാൽ പോരേന്ന് ശ്രുതി ചോദിച്ചു. അല്ല മറ്റേത് വഴിയിലൂടെ, അല്ല കടവും മറ്റും ആയിക്കൂടെന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷം ഇതൊക്കെ അവിടെ നിന്ന് കേട്ടു. അല്ലെങ്കിൽ സച്ചി തന്നെ വാങ്ങിയിട്ട് രേവതിയാണ് വാങ്ങി കൊടുത്തതെന്ന് പറയുന്നതായിക്കൂടെ എന്നൊക്കെ ചോദിക്കാം. അപ്പൊ അദ്ദേഹം എന്തിനാ അങ്ങനെ കള്ളം പറയണമെന്ന് രേവതി ശ്രുതിയോട് ചോദിച്ചു. അയ്യോ കള്ളം പറഞ്ഞെന്നല്ല, രേവതിയെ പൊക്കി പറയാൻ വേണ്ടി പറഞ്ഞതായിക്കൂടെ എന്നൊക്കെ ശ്രുതി ചോദിക്കാം. അങ്ങനെ പറയേണ്ട കാര്യം എന്തായാലും എൻ്റെ ഭർത്താവിനില്ല എന്ന് പറഞ്ഞു രേവതി. അപ്പൊ രേവതി എന്തിനാ ദേഷ്യപ്പെടുന്നത്, ഞാൻ ചുമ്മാ ചോദിച്ചതാ. ഉം പെട്ടെന്ന് കാറൊക്കെ വാങ്ങാനുള്ള കാശ് എവിടുന്ന് കിട്ടിയെന്ന് അറിയാൻ വേണ്ടി മാത്രം ചോദിച്ചതാ കേട്ടോ എന്ന് ശ്രുതി. കാശ് മൊത്തം കൊടുത്ത് കാറ് വാങ്ങിക്കാനൊന്നും എൻ്റെ കയ്യിൽ പണമില്ല, കുറച്ച് ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തു, ബാക്കി ലോൺ അടയ്ക്കണമെന്നും രേവതി പറഞ്ഞു. അപ്പൊ ശരിക്കും രേവതിയാണ് കാറ് വാങ്ങിക്കൊടുത്തതല്ലേ? ആ അതേന്നെ, എന്തിനാ ഇങ്ങനെ കാറൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതെന്ന് ശ്രുതി ചോദിക്കാം. അതിനിപ്പോ എന്താ കുഴപ്പമെന്ന് രേവതി അന്നേരം ചോദിച്ചു. ഉം നീ ഇപ്പൊ ചെയ്തതിന്റെ പ്രശ്നം ഞാൻ അടി അനുഭവിക്കുന്നെന്ന് ശ്രുതി മനസ്സിൽ ഇങ്ങനെ പറയുമ്പോ എന്താടി എന്താ പറഞ്ഞെന്ന് ചോദിച്ചു രേവതി. അല്ല സച്ചി രേവതിയോട് വഴക്കിടുകയും പ്രശ്നങ്ങളുണ്ടാക്കുകയും ഒക്കെ ചെയ്യാറില്ലേ, നിന്റെ അനിയന്റെ കൈ വരെ തല്ലി ഓടിച്ചതല്ലേ, ഏ എന്നിട്ടും രേവതി സച്ചിക്ക് കാറൊക്കെ വാങ്ങിച്ചു കൊടുത്തില്ലേ, അതാ പറഞ്ഞതെന്ന് പറയുമ്പോൾ നമ്മുടെ രേവതി അതുകൊണ്ട് എന്താന്നാ നീ പറഞ്ഞു വരുന്നേന്ന് ചോദിച്ചു. അല്ല ഭാര്യയും ഭർത്താവും ആകുമ്പം വഴക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയൊക്കെ ഉണ്ടായെന്നിരിക്കും എന്ന് കരുതി എനിക്ക് എൻ്റെ സച്ചേട്ടനോട് സ്നേഹമില്ലാതിരിക്കുമെന്ന് രേവതി ചോദിക്കാം. എന്ത് പറഞ്ഞാലും ശരി, സച്ചി നിന്നോട് വളരെ മോശമായിട്ടേ പെരുമാറിയിട്ടുള്ളൂ എന്നും അത് അതാ എന്നിട്ടാ നീ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറഞ്ഞു ശ്രുതി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ രേവതി പറഞ്ഞത് നീയാണോ തീരുമാനിക്കുന്നത്, എന്നോട് സ്നേഹത്തോടെ എൻ്റെ സച്ചേട്ടൻ പെരുമാറാറുണ്ട്, പിന്നെ എനിക്ക് പൂക്കടയൊക്കെ ഇട്ട് തന്നില്ലേ, അതിനിപ്പോ എത്ര ചിലവായി കാണും, പക്ഷെ അതിനേക്കാളൊക്കെ എത്രയോ കൂടുതലാണ് ഇപ്പൊ രേവതി ചെലവാക്കിയതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഇതൊക്കെ വർഷം നിന്നൊക്കെ ആയിട്ട് ഇങ്ങനെ ആലോചിക്കുക. പണത്തിൽ എന്തിരിക്കുന്നു, ഒരാൾക്ക് നമ്മളോടുള്ള സ്നേഹത്തെക്കാളും വലുതല്ലല്ലോ കാശും പണവും ഒന്നും എന്ന് രേവതി ചോദിക്കുക. അപ്പോൾ വർഷം അതൊക്കെ കേട്ടിങ്ങനെ ചിരിക്കുക. പണം എപ്പോ വേണമെങ്കിലും സമ്പാദിക്കാം, പക്ഷേ ഭാര്യയും ഭർത്താവും പര പരസ്പരം അറിഞ്ഞ് സ്നേഹത്തോടെ ചെയ്യുന്ന കാര്യങ്ങളിൽ എത്ര സന്തോഷമുള്ളതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ഏത് നേരത്തും നിന്നെ ചീത്ത പറയുന്ന ഒരാൾക്ക് വേണ്ടി ഇത്രയൊക്കെ കാശ് ചെലവാക്കുന്നത് കുറച്ച് കൂടുതലാണെന്ന് ശ്രുതി പറഞ്ഞു.
അപ്പൊ ഇതെല്ലാം കേട്ട് വർഷ ഇങ്ങനെ ആലോചിക്കുക. ശ്രുതിയെ പറ്റി വർഷയ്ക്ക് മനസ്സിലാവുന്നില്ല. വർഷ നേരത്തേക്ക് ഇടിച്ചു കയറി അടുക്കളയിലേക്ക് അങ്ങ് ചെല്ലുക കേട്ടോ. ഇക്കണക്കിന് രേവതി ചേച്ചിയുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കിട്ടിയാലും മതിയാവില്ലല്ലോ എന്ന് വർഷ. ഞാൻ വെറുതെ ഒരു പെണ്ണിനോട് അവളുടെ വയസ്സും പുരുഷനോട് അവന്റെ സാലറിയും ചോദിക്കരുതെന്നാണെന്ന് വർഷ വന്ന് പറഞ്ഞു. അതുപോലെയാ ഭാര്യയും ഭർത്താവും, അവർക്കുണ്ടാകുന്ന ചിലവോ മറ്റു കാര്യങ്ങളോ ചെകയാൻ നിൽക്കുന്നത് ഭയങ്കര ബോറാണെന്ന് പറഞ്ഞു വർഷ. അല്ല വർഷ, നമ്മളൊരു കുടുംബം തന്നെയല്ലേ? ഏ ഞാൻ രേവതിയോടല്ലേ ചോദിച്ചത്, വെളിയിൽ നിന്നൊരാളോടല്ലല്ലോ എന്ന് ശ്രുതി പറയുമ്പോൾ കുടുംബമാണെങ്കിലും എത്ര അടുപ്പമുണ്ടെങ്കിലും നമ്മൾ ചില ബൗണ്ടറിയൊക്കെ കീപ്പ് ചെയ്യണമെന്ന് വർഷ പറഞ്ഞു കൊടുത്തു. ഇത് കേട്ടാ തോന്നും രേവതിക്ക് ഞാൻ ചോദിച്ചത് ഇഷ്ടമായില്ല എന്ന്. അയ്യോ അങ്ങനെയൊന്നും ഇല്ലല്ലോ അല്ലേ രേവതി എന്ന് ശ്രുതി. അപ്പൊ ഇല്ല എന്ന് പറഞ്ഞു രേവതി. രേവതി ചേച്ചി അങ്ങനെയല്ലേ പറയൂ, ലിമിറ്റ് ക്രോസ് ചെയ്യാതെ നോക്കേണ്ടത് നമ്മൾ തന്നെയല്ലേ എന്ന് ചോദിച്ചു. വഴക്കുണ്ടെന്ന് കരുതി ഭാര്യയും ഭർത്താവും തമ്മിൽ കെയറും സ്നേഹവും പാടില്ല എന്ന് വല്ല നിയമം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു വർഷ. അയ്യോ ഞാൻ അങ്ങനെയൊന്നും ആലോചിച്ച് ചോദിച്ചല്ല കേട്ടോ എന്ന് പറഞ്ഞു ശ്രുതി അന്നേരം വർഷയോട്. കല്യാണത്തിന് മുൻപ് ഞാനും ഇങ്ങനെയൊക്കെ തന്നെയാണ് വിചാരിച്ചിരുന്നത്, നമ്മളെ ബഹുമാനിക്കാത്ത ഒരു ഭർത്താവിനെ നമ്മളും മൈൻഡ് ചെയ്യരുത് എന്ന്. എന്നാ കല്യാണം കഴിഞ്ഞ പലതും മനസ്സിലാകുന്നതെന്നൊക്കെ വർഷ പറയുവാണ്. ഞാനും ശ്രീകാന്തും കുറെ വഴക്കൊക്കെ ഇടാറുണ്ട്, പക്ഷേ ഞങ്ങൾ ഉടനെ അത് കോംപ്രമൈസ് ആക്കുകയും ചെയ്യുമെന്ന കാര്യവും വർഷ പറഞ്ഞു. രേവതി ചേച്ചിയുടെ ഹസ്ബൻഡ് രേവതി ചേച്ചിയോട് വഴക്കിടുമെന്ന് കരുതി അവർക്കിടയിൽ സ്നേഹമില്ല എന്ന് വല്ലതും ഉണ്ടോ എന്ന് വർഷ ചോദിക്കാം. അപ്പൊ ശ്രുതി ചമ്മി നിൽക്കുവാണേ. ആഹാ അങ്ങനെയും ആവാം അല്ലേ എന്നും പറഞ്ഞു. പിന്നെന്താ ശ്രുതി ചേച്ചിക്ക് കുഴപ്പം? ചേച്ചിയുടെ ഹസ്ബൻഡും ചേച്ചിയോട് പിണങ്ങി മുകളിൽ ടെറസിൽ പോയി കിടന്ന് ഉറങ്ങിയിട്ടില്ലേ എന്ന് വർഷ ചോദിച്ചു. ശ്രുതി ചമ്മി നിൽക്കുക. എന്നിട്ടും ചേച്ചി ചേച്ചി അദ്ദേഹത്തിന്റെ ബിസിനസ്സിന് വേണ്ടി പണം റെഡിയാക്കാൻ പോവാണെന്ന് ആന്റി പറഞ്ഞല്ലോ. ആ പറഞ്ഞോ എന്ന് ശ്രുതി ചോദിക്കുക. അപ്പൊ രേവതി നിന്ന് ചിരിക്കുന്നു, ചായ എടുക്കുന്നു. ഹസ്ബൻഡിനോടുള്ള സ്നേഹം കൊണ്ട് തന്നെയല്ലേ ചേച്ചി അതൊക്കെ ചെയ്യാൻ പോകുന്നത്? അതുപോലെ തന്നെയാ രേവതി ചേച്ചിയും കാറ് മേടിച്ചു കൊടുത്തത്. ഇതിലിത്ര ചോദിക്കാനും പറയാനും എന്തായിരിക്കുന്നേ? ഒന്നുമില്ല. ഒരു സ്ത്രീ മാല കെട്ടി ഉണ്ടാക്കിയ പണം കൊണ്ട് ഭർത്താവിന് കാറ് വാങ്ങിച്ചു എന്നൊക്കെ പറഞ്ഞാലേ അതൊരു വലിയ കാര്യം തന്നെയല്ലേ എന്ന് ചോദിച്ചു വർഷം. ശരിക്കും മറ്റുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ അല്ലേ അത്? അത് മാറ്റി വെച്ചിട്ട് ഇത്രയും ചോദ്യങ്ങൾ ചോദിക്കേണ്ട യാതൊരു കാര്യവും ഇല്ല എന്ന് വർഷ പറയുമ്പം അയ്യോ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് ചോദിച്ചതല്ല, ശരിക്കും ഇത് വലിയൊരു കാര്യം തന്നെയാ, ഞാനത് സമ്മതിക്കുന്നു എന്നും പറഞ്ഞൊരു ചിരിയും ചിരിച്ച് ശ്രുതി ഇങ്ങനെ ചമ്മി വിളറി അവിടെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ രേവതി ചായയൊക്കെ എടുത്തു. എന്നിട്ട് രേവതിക്ക് കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞു നമ്മുടെ ശ്രുതി. ചമ്മരുതല്ല അതിന് വേണ്ടി. എന്നിട്ട് ശ്രുതിക്ക് ചായ കൊടുക്കുമോ? ഏ അപ്പൊ ചായയോ? അല്ല തലവേദനിക്കുന്ന ചായ വേണമെന്ന് പറഞ്ഞില്ലേന്ന് ചോദിച്ചു. ആ ശരിയാ, ഞാനത് തന്നേക്കെന്ന് പറഞ്ഞു. അത് മേടിച്ചു കുടിച്ചു. പിന്നെ വർഷയ്ക്കും ചായ കൊടുത്തു രേവതി. അങ്ങനെ അവർ ചായ കുടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് ശ്രുതി പുറത്തിറങ്ങിയിട്ട് ഈശ്വര കാര്യങ്ങളെല്ലാം കൈവിട്ട് പോവുകയാണല്ലോ, വല്ലാത്തൊരു കുരുക്കിലാണല്ലോ ഞാൻ പെട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് തലയ്ക്ക് ഭ്രാന്ത് കയറി നിൽക്കുക. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. തൊട്ടടുത്ത നിമിഷം തന്നെ ദേ മഹിമ അങ്ങോട്ടേക്ക് വരുന്നു. മഹിമയെ കണ്ടപ്പോഴത്തേക്ക് ഉയ്യോ തുള്ളിച്ചാടി ചന്ദ്രമതി അങ്ങ് ഇറങ്ങി ചെല്ലുക കേട്ടോ. ആ മഹിമയെ അല്ല ആരേ വന്നിരിക്കണേ എന്നൊക്കെ ചോദിച്ചു. വാ വാ അപ്പൊ രേവതി എന്ന് പറഞ്ഞ് നീട്ടി വിളിക്കുക. അപ്പൊ രേവതിയെ നീട്ടി വിളിക്കാനോ അറിയുള്ളൂ. ഇപ്പൊ മഹിമയെ വാ ഇരിക്ക്.
എന്നും പറഞ്ഞ് അടുത്ത് വിളിച്ചിരുത്തി. എന്നിട്ട് രേവതി രേവതി എന്ന് പറഞ്ഞ് നീട്ടി വിളിക്കുക. അപ്പോഴേക്കും ശ്രുതി വന്നു. ആൻറ്റി രേവതി ഇവിടെ ഇല്ല, എന്തോ ഡെലിവറി കൊടുക്കാനാണെന്നും പറഞ്ഞ് പുറത്തേക്ക് പോയതാണെന്ന് പറഞ്ഞു. അപ്പൊ എന്ത് ഡെലിവറി, പൂവല്ലേ? ഓ കട തുടങ്ങിയ കാരണം വീട്ടിലെ കാര്യങ്ങളൊക്കെ മുടങ്ങിയെന്ന് പറഞ്ഞ് ചന്ദ്രമതി പറയുക. ഇപ്പൊ തന്നെ വീട്ടിൽ വന്നൊരു അതിഥിക്ക് ചായ കൊടുക്കാൻ ഇവിടെ ആളില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറയുവാണ്. കേട്ടോ എൻ്റെ വർഷയുടെ അമ്മേ, മരുമകൾ പൂക്കട നടത്തേണ്ട കാര്യം നമ്മുടെ ഈ കുടുംബത്തിനുണ്ടായിട്ടാണോ? ഹും നാട്ടുകാരെന്ത് കരുതും എന്നൊക്കെ പറയുമ്പം അതിനിപ്പോ എന്താ കുഴപ്പം, ഒരു ബിസിനസ് അല്ലേ എന്ന് മഹിമ ചോദിച്ചു. ഇത് കേട്ടപ്പോൾ ചന്ദ്രമതി ഒന്ന് ഞെട്ടി. വർഷ പറഞ്ഞിരുന്നു രേവതിയുടെ പൂക്കടയുടെ കാര്യമൊക്കെ, ചന്ദ്രയുടെ പേരല്ലേ കടക്കിട്ടിരിക്കുന്നതെന്ന് മഹിമ ചോദിച്ചപ്പം അത് പിന്നെ എന്നോട് ചോദിക്കാതെ അവര്, അപ്പോൾ ശ്രുതിയുടെ പാർലറിനും ചന്ദ്രയുടെ പേര് തന്നെയല്ലേ എന്ന് മഹിമ ചോദിച്ചു. അപ്പം ചിരിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കാം. അപ്പൊ ഇവരെന്തിനാ ഇതൊക്കെ കയറി ഇവിടെ പറയുന്നതെന്ന് ശ്രുതി, ഇനി ഇവിടെ നിന്ന് ശരിയാവില്ലെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി പതുക്കെ അങ്ങ് പോവാ. നിങ്ങൾ സംസാരിച്ചിരിക്കേ, ഞാൻ ചായ എടുക്കാം എന്നും പറഞ്ഞ് ശ്രുതി അങ്ങ് പോകുമ്പം ഏയ് അതൊന്നും വേണ്ട എന്ന് പറഞ്ഞു. മോളിവിടെ ഇരിക്കാൻ പറഞ്ഞു ശ്രുതിയോട് മഹിമ. അപ്പൊ ഇരിക്ക ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ആ ഇരിക്കുക ഇരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എന്നും പറഞ്ഞുകൊണ്ട് മുക്കലും മോളിലൊക്കെ ആയിട്ട് വന്നിരുന്നു. അപ്പൊ എന്താ മഹിമ വിശേഷിച്ച്? അല്ല വേറൊന്നുമല്ല, വർഷയുടെയും ശ്രീകാന്തിന്റെയും കാര്യം തന്നെയാണെന്ന് പറയുമ്പം അയ്യോ അവരും ഇവിടെ ഇല്ലല്ലോ, ഈ എപ്പോൾ വരുമെന്ന് അറിയില്ലല്ലോ എന്ന് ചന്ദ്രമതി പറയുമ്പോൾ അത് സാരമില്ല, എനിക്ക് ചന്ദ്രയോടാണ് പറയാനുള്ളതെന്ന് പറഞ്ഞു. കുട്ടികളെ ചാടിക്കയറി കല്യാണം കഴിച്ചു, നമ്മളും അവർക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെന്നുള്ള കാര്യം മഹിമ പറയുക. അപ്പൊ എന്ത് ചെയ്യാനാ, നമ്മളെ ഒന്നും അറിയിക്കാതെയല്ലേ അവര് പണി കാണിച്ചതെന്ന് ഇങ്ങനെ ചോദിക്കാം ഈ ചന്ദ്രമതി. അതെല്ലാം പോട്ടെ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, പിന്നെ ഇപ്പൊ അവർ രണ്ടുപേരും സന്തോഷമായിട്ട് തന്നെയല്ലേ ജീവിക്കുന്നതെന്ന് മഹിമ ചോദിച്ചിട്ട് നമുക്കതിലും വലുത് വേറെ എന്താണെന്നും ചോദിച്ചു. അപ്പൊ അതെ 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 എന്ന് പറഞ്ഞിരിക്കുക ചന്ദ്രമതി. എൻ്റെ മോനായതുകൊണ്ട് പറയുന്നതല്ല, ശ്രീകാന്ത് വർഷയെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് നോക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ മഹിമ ഇരുന്ന് ചിരിക്കുക. പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇരിക്കുക കേട്ടോ. അവർക്കിടയിലെ സ്നേഹം കണ്ട ആർക്കും അസൂയ തോന്നൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ തട്ടി വിടുക. അമ്പ അമ്പോ എന്തൊരു നുണയാ അവർ വഴക്ക് കൂടുന്നത്, എന്നെങ്കിലും നേരിട്ട് കാണാനുള്ള ഭാഗ്യം ഇവർക്ക് കൊടുക്കണേ എൻ്റെ ദൈവമേ എന്ന് ശ്രുതി മനസ്സിലിരുന്നിങ്ങനെ ചിന്തിക്കുക. അപ്പോൾ ചന്ദ്രേ ദേ നമുക്ക് മാത്രം ഇതൊന്നും ബോധ്യപ്പെട്ടാൽ പോരല്ലോ, ബന്ധുക്കൾക്കും നാട്ടുകാർക്കും ഒക്കെ മനസ്സിലാവണ്ടേ. ഞങ്ങളുടെ ആൾക്കാർക്കൊക്കെ ശ്രീകാന്തിനെ കാണണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ ഞങ്ങളും കരുതി എല്ലാവരെയും വിളിച്ചൊരു ഫംഗ്ഷൻ നടത്താമെന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ നോക്കുക, എന്ത് ഫംഗ്ഷൻ നടത്താനായിട്ട്? അല്ല കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ റിസപ്ഷനൊന്നും പറഞ്ഞ് ആരെയും വിളിക്കാനൊന്നും പറ്റത്തില്ല. എന്നാ പിന്നെ താലി മാറ്റി കെട്ടുന്ന ചടങ്ങായി അത് നടത്താമെന്ന് വിചാരിച്ചു എന്ന് മഹിമ പറയാം. ഇപ്പോഴത്തെ കാലത്ത് ഈ ചടങ്ങൊക്കെ ആരെങ്കിലും നടത്തുമോ എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ അതിനെന്താ കുഴപ്പം, ഇപ്പോൾ ഓരോരുത്തർ കല്യാണത്തിന് തന്നെ എന്തെല്ലാം ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നത്, ഹൽദി സംഗീത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കിടക്കുമല്ലേ ലിസ്റ്റ്.
നമുക്കിതൊന്നും പറ്റിയില്ല. അങ്ങനെയുള്ളപ്പോൾ ഇതെങ്കിലും ഗംഭീരമായിട്ടൊന്ന് നടത്തണ്ടേന്നൊക്കെ ചോദിച്ചു. അയ്യോ, ശ്രുതി ഇങ്ങനെ കിറിയും വലിച്ചു പിടിച്ചിരിക്കാം. വർഷയുടെ അമ്മ പറഞ്ഞതാ നൂറ് ശതമാനം ശരി, എല്ലാവരെയും വിളിച്ച് നമുക്കിത് ഗംഭീരമാക്കാം എന്നൊക്കെ പറയുമ്പോൾ, അല്ല ശ്രീകാന്തിൻ്റെ അച്ഛന് വേറെ കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ലല്ലോ അല്ലേ? ആർക്ക്? രവിയേട്ടനോ? എന്ത് കുഴപ്പം? ഒരു കുഴപ്പവും ഉണ്ടാവത്തില്ല. ഞങ്ങളുടെ മകൻ നിങ്ങളെ വിഷമിപ്പിച്ചതിന് ഇതൊരു പരിഹാരം ആവട്ടെ എന്നേ രവിയേട്ടൻ കരുതത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി തട്ടി വിടുക. ശ്രുതിക്ക് ഇതൊന്നും ഒരു മൈൻഡേ അല്ല. ശ്രുതി ഇങ്ങനെ വല്ലാണ്ടായിട്ടിരിക്കാം. പിന്നെ ഞാൻ എൻ്റെ ഒരു ആഗ്രഹം കൂടി പറഞ്ഞോട്ടെ. അതിനെന്താ പറഞ്ഞോളാൻ പറഞ്ഞു. അത് അത് പിന്നെ ശ്രുതിയുടെയും ശ്രുതിയുടെയും കല്യാണത്തിന് അങ്ങനെ കാര്യമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് ചന്ദ്രമതി അങ്ങ് എടുത്തിട്ട് വിഷയമായിട്ട് ശ്രുതിയുടെ അച്ഛന് വരാൻ പോലും പറ്റിയില്ല എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രമതി ഓ പറഞ്ഞിരിക്കാം. ഈ കൂട്ടത്തിൽ ഇവരുടെ താലിമാറ്റൽ ചടങ്ങ് കൂടി നടത്തിയിരുന്നെങ്കിൽ ശ്രുതിയുടെ ബന്ധുക്കൾക്കും പങ്കെടുക്കാൻ പറ്റിയേനെ എന്ന കാര്യം ചന്ദ്രമതി പറയുമ്പോൾ ശ്രുതി നടുങ്ങി അയ്യോ എന്ന് പറഞ്ഞിരിക്കുക. അത്രേ ഉള്ളൂ, അതിനെന്താ രണ്ടും കൂടി ഒരുമിച്ച് നമുക്ക് നടത്താലോ, പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് പുള്ളിക്കാരി ഈശ്വരാ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ഇരിക്കുക. അപ്പൊ ശ്രുതിയുടെ അച്ഛനെ വിളിച്ച് വരാൻ പറഞ്ഞോളാം മഹിമ പറഞ്ഞു. ആ അയ്യോ എൻ്റെ ഈശ്വരാ എന്ന് പറഞ്ഞിരിക്കുന്നു ചന്ദ്ര ഈ നമ്മുടെ ശ്രുതിയെ. അപ്പോൾ ഏറ്റവും നല്ലൊരു ദിവസം നോക്കി നമുക്കങ്ങ് ഫിക്സ് ചെയ്യാം, അപ്പോൾ എല്ലാവരെയും കാണാനും പറ്റുമല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മുടെ മഹിമയും പറഞ്ഞു. ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമായി. ശ്രുതി ദേ വർഷയുടെ അമ്മ പറഞ്ഞത് നീ കേട്ടില്ലേ? ആ കേട്ടു ആൻറ്റി. വലിയ മനസ്സുള്ളവർക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും ചെയ്യാനും ഒക്കെ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞ് ഇതാണ് തറവാടുത്തം എന്നൊക്കെ പറഞ്ഞ് തട്ടി വിടുക ചന്ദ്രമതി. അപ്പോൾ ഓ ഇതൊക്കെ അത്ര വലിയ കാര്യമായിട്ട് കാണേണ്ട കാര്യമുണ്ടോ ചന്ദ്രമതി? നമ്മളൊക്കെ ഒരു കുടുംബമല്ലേ, ഉം അപ്പം പിന്നെ അങ്ങനെ വേണ്ടേ നമ്മളൊക്കെ ചിന്തിക്കാൻ എന്നൊക്കെ ചോദിച്ചു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെയുള്ള എല്ലാവരും കൂടെ തീരുമാനിച്ചിട്ട് അറിയിച്ചാൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ ഫംഗ്ഷന് വേണ്ടുന്ന ഏർപ്പാടൊക്കെ ഞങ്ങൾ ചെയ്തോളാമെന്നും പറഞ്ഞു. അയ്യോ അയ്യോ എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുക. എന്നിട്ട് ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് പോകാൻ ഇറങ്ങുമ്പോൾ അയ്യോ വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിച്ചില്ലല്ലോ എന്ന് ചന്ദ്രമതി പറഞ്ഞു. അയ്യോ അതൊന്നും സാരമില്ലെന്നേ, ഇനി ഒരിക്കലാവാലോ, ദേ ഇപ്പൊ പോയിട്ട് കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ടാ കുട്ടികൾ വരുമ്പോൾ പറഞ്ഞാൽ മതിയേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് മഹിമ യാത്ര പറഞ്ഞങ്ങ് പോവുക. മഹിമ യാത്രയാക്കാൻ ചന്ദ്രമതി അങ്ങ് ഇറങ്ങിയും പോയി. ശ്രുതിയാണെങ്കിൽ അവിടെ കിടന്ന് നെട്ടുപോട്ട് ഓടിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് ചന്ദ്രമതി അകത്തേക്ക് കയറി വന്നു. എന്നിട്ട് ശ്രുതിയോട്, ശ്രുതി നിന്റെ അച്ഛനെ വിളിച്ച് എന്നാ വരുന്നതെന്ന് ചോദിക്കാൻ പറഞ്ഞു ചന്ദ്ര. നമ്മളായിട്ടൊരു ഡേറ്റ് പറഞ്ഞില്ലെങ്കിൽ അവരായിട്ട് ഡേറ്റ് അങ്ങ് തീരുമാനിക്കുമെന്ന് പറഞ്ഞു. പിന്നെ അസൗകര്യമാണെന്നൊന്നും പറയരുതെന്ന് പറഞ്ഞു ചന്ദ്രമതി. അയ്യോ ആൻറ്റി, എനിക്കിങ്ങനത്തെ ചടങ്ങുകളിലൊന്നും യാതൊരു താല്പര്യവും ഇല്ല എന്ന് പറയുമ്പോൾ പക്ഷെ എനിക്ക് താല്പര്യമുണ്ടെന്ന് ചന്ദ്ര ശ്രുതിയോട് പറയാം. ശ്രുതി എൻ്റെ മൂത്ത മോനാ, നീ മൂത്ത മരുമകൾ. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആദ്യം ശ്രുതിക്ക് വേണ്ടി ആയിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടെന്നൊക്കെ ചന്ദ്ര പറഞ്ഞു. അല്ല അങ്ങനെയല്ല, എൻ്റെ അച്ഛൻ. അപ്പം അച്ഛനെന്താ പ്രശ്നം എന്ന് ചോദിച്ചു ചന്ദ്രയുടെ ഭാവം അങ്ങ് മാറി. കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായിട്ടും ഈ വഴിക്കൊന്നും വന്നിട്ടില്ല, ഒരു കോള് പോലും അദ്ദേഹം ചെയ്തിട്ടില്ല. ഇതിപ്പോൾ ഇങ്ങനെ ഒരു ചടങ്ങുണ്ട്, രണ്ട് ദിവസത്തേക്ക് വന്നേ പറ്റുമെന്ന് പറഞ്ഞാൽ മതി, അദ്ദേഹം വന്നോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഇങ്ങനെ പറയുക. അല്ല ആൻറ്റി, അത് ഞാൻ മതി, ഒന്നും നീ എന്നോട് പറയാൻ നിൽക്കണ്ട, നിർത്തിക്കോ. ഇതിനും ശ്രുതിയുടെ അച്ഛനും വരാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്തോ പ്രശ്നം ഉണ്ടെന്ന് തന്നെയല്ലേ എന്ന് ചന്ദ്ര മരുമകളോട് ചോദിച്ചു. മരുമകൾ പെട്ടു. പ്രശ്നമില്ലെന്നൊക്കെ എനിക്കറിയാം, പക്ഷേ മറ്റുള്ളവർ എന്ത് കരുതും? അദ്ദേഹത്തിനോട് വന്നേ പറ്റുമെന്ന് തന്നെ പറയണം, പറഞ്ഞേ പറ്റൂ, എല്ലാവരും അറിയണം എൻ്റെ മക്കളെ വിവാഹം കഴിച്ചിരിക്കുന്നത് നല്ല സ്റ്റാറ്റസ് ഉള്ള കുടുംബത്തിൽ നിന്നാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറയുക. അത് പറഞ്ഞ് ചന്ദ്ര അങ്ങ് പോയി. ശ്രുതിക്കാണ് മൊത്തത്തിൽ ഇപ്പം ദോഷകാലം, കണ്ടകശനിയാന്നാ തോന്നുന്നത്. ഈ വിവരം ചെന്ന് മീരയോട് പറഞ്ഞു. മീര പറഞ്ഞപ്പോൾ നീ എന്ത് പണിയെ കാണിച്ചു, നിൻ്റെ അച്ഛൻ ബിസിനസ് ടൂറിലാണ്, വരാൻ പറ്റില്ല എന്ന് നിൻ്റെ ആൻറ്റിയോട് നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ? അല്ലെ ചെന്ന് പറ. അതൊക്കെ ഞാൻ എത്ര തവണ പറഞ്ഞതാ, ഇനി എന്ത് പറഞ്ഞിട്ട് യാതൊരു കാര്യവും ഇല്ല. അച്ഛൻ വന്നേ പറ്റുമെന്ന് ആൻറ്റി പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ശ്രുതി കാര്യങ്ങളെല്ലാം പറയാം. അപ്പോൾ അതൊക്കെ കേട്ട് മീരയും ആകെ ധർമ്മസങ്കടത്തിലായി. പിന്നെ പാർലറിൻ്റെ പേര് മാറ്റി അന്ന് ഞാൻ ആൻറ്റിയുടെ തനി സ്വരൂപം കണ്ടതാ, എനിക്ക് വാണിംഗ് തരുന്നത് പോലെ അന്ന് ആൻറ്റി എന്നോട് സംസാരിച്ചത്. രേവതിയോട് പോലും ആൻറ്റി അങ്ങനെ സംസാരിക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി പറയണം. എത്ര കാലം നീ പറയുന്ന കഥയൊക്കെ അവർ വിശ്വസിക്കും ശ്രുതി? പാർലറിൻ്റെ പേര് മാറ്റിയപ്പോൾ ഇങ്ങനെ നിന്നെക്കുറിച്ച് ഇനിയും മറച്ചു വെച്ച മറ്റു കഥകളൊക്കെ അവർ അറിഞ്ഞാലോ, എങ്ങനെയായിരിക്കും അവർ പെരുമാറുക നിന്നോട്? അപ്പോൾ എനിക്ക് പേടിയാവുന്നുണ്ട് മീര, സത്യം പുറത്തറിയുമെന്ന് നല്ല പേടിയുണ്ടെന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ പറഞ്ഞ് പേടിക്കോ. ഓരോ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറെ പോലെ ആൻറ്റി നൂറ് കൂട്ടം ചോദ്യങ്ങളാണ് ഓരോ ദിവസവും എന്നോട് മാറി മാറി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻപത്തെ പോലെ എന്നോടൊന്ന് ചിരിച്ച് സംസാരിക്കുന്നത് പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ താലി വിരിച്ച് കോർക്കൽ ചടങ്ങല്ലേ നടക്കാൻ പോകുന്നത്, കാശ് വേണം, ചടങ്ങിൽ അച്ഛൻ നിർബന്ധമായി പങ്കെടുക്കണമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ എന്ത് ചെയ്യും? ഞാൻ ആകെ പെട്ടിരിക്കാം മീര, എന്ത് ചെയ്യേണ്ടത്? അപ്പം നിനക്ക് അച്ഛനില്ലാത്തത് കൊണ്ട് ഒറിജിനൽ അച്ഛനെ വരുത്താൻ പറ്റത്തില്ല. ഇത്രയും കള്ളത്തരങ്ങൾ നീ പറഞ്ഞു കഴിഞ്ഞു, ഇനി എന്താ ചെയ്യുക? അതിൻ്റെ സീസൺ ടു എന്നും പറഞ്ഞ് കുറച്ച് കഥകൾ കൂടി നീ ഇറക്കാൻ പറഞ്ഞു മീര. അങ്ങനെ ശ്രുതി പെട്ട് നിൽക്കുക. ഇങ്ങനെ ഇനി അച്ഛനെ കണ്ടുപിടിക്കണം, നീ വെറുതെ ആലോചിച്ച് ടെൻഷൻ അടിക്കണം, നമുക്ക് എന്തെങ്കിലും വഴി കാണാമെന്ന് പറഞ്ഞു മീര ശ്രുതിയെ സമാധാനിപ്പിച്ചിട്ട് അവിടുന്ന് പോയി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹിമ വീട്ടിലേക്ക് ചെല്ലും മധുസൂദനൻ്റെ അടുത്ത്. ഞാൻ വർഷയുടെ വീട്ടിൽ പോയതെന്നും പറഞ്ഞു. വർഷയുടെ വീടോ? വർഷയുടെ വീട് ഇതല്ലേ എന്ന് ചോദിച്ചു. ഇപ്പം അവളുടെ ഹസ്ബൻഡിൻ്റെ വീടല്ലേ അവളുടെ വീടെന്ന് മഹിമ അച്ഛനോട് പറയണു. അവളെ കാണാൻ സ്റ്റുഡിയോയിൽ പോയാൽ പോരെ, നീ എന്തിനാ ആ വീട്ടിൽ പോയതെന്നൊക്കെ ചോദിക്കുമ്പം ഞാൻ അവളെ കാണാനായിട്ട് പോയതൊന്നും അല്ല, ഡ്രൈവർ രവീന്ദ്രൻ്റെ ഭാര്യയെ കാണാൻ പോയതാണെന്ന് മഹിമ പറയുമ്പോൾ നീ എന്തിനാ അവരെയൊക്കെ കാണുന്നത്? വർഷയും ശ്രീകാന്തിനെയും നമ്മുടെ വീട്ടിലെത്തിക്കണം, അവരിവിടെ താമസിക്കണം, അതിനുവേണ്ടി ഞാനൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് മഹിമ പറയുമ്പം എന്ത് പ്ലാനാണെന്ന് ചോദിച്ചു. അതൊക്കെ ഉണ്ട്, ഞാൻ പറയാം. വർഷയുടെ താലിമാറ്റൽ കെട്ടൽ ചടങ്ങ് എത്രയും പെട്ടെന്ന് തന്നെ നടത്തണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു ചടങ്ങ് നടത്തേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞു അച്ഛൻ. ആ വീട്ടുകാർക്കൊപ്പം ഒരു ചടങ്ങ് അതെനിക്ക് ആലോചിക്കാൻ കൂടി വയ്യാന്ന് പറഞ്ഞ് മധുസൂദനൻ പറയുമ്പോൾ മധുവേട്ട പറയുന്നൊന്ന് കേൾക്കാൻ പറഞ്ഞു ഭാര്യ. ആ ഫംഗ്ഷൻ നടത്തണം, എങ്കിലേ എനിക്ക് ശ്രീകാന്തിനെയും വർഷയെയും ഈ വീട്ടിലെത്തിക്കാൻ പറ്റൂ. ഫംഗ്ഷൻ നടത്തിയാൽ അവർ ഈ വീട്ടിലേക്ക് വരുമോ? മണ്ടത്തരം പറയല്ലേ എൻ്റെ മഹിമ. ആ ഫംഗ്ഷനിൽ ചിലത് സംഭവിക്കും, ഞാൻ പ്ലാൻ ചെയ്യുന്നതേ അവിടെ നടക്കും. പിന്നെ ശ്രീകാന്തും വർഷയും ആ വീട്ടിലേക്ക് പോവില്ല, ഇവിടേക്ക് വരും.
ആ പയ്യൻ അവൻ്റെ കുടുംബത്തെ വിട്ട് ഇവിടേക്ക് വരില്ല എന്ന് മധുസൂദനൻ. നീ എന്ത് പ്ലാൻ ഒരുക്കിയിട്ടും കാര്യമില്ല എന്ന് പറയുമ്പോൾ അവൻ വരും, വർഷയും ഇങ്ങോട്ട് തന്നെ വരും, മധുവേട്ടൻ കണ്ടോന്ന് പറഞ്ഞു മഹിമ ഇങ്ങനെ ഓരോന്ന് ഭർത്താവിനോട് പറയുക. അതിനുള്ള വഴിയൊക്കെ ഞാൻ ഒരുക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ അവൻ തന്നെ ഇങ്ങോട്ട് വരാമെന്ന് പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ അതായത് നമ്മുടെ സച്ചിയെ ഉപയോഗിച്ച് അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അവരെ വെച്ച് നീ എന്ത് ചെയ്യാനാണെന്ന് ചോദിക്കുമ്പം അതൊക്കെ ഞാൻ പറയാം, സമയമാവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഈ മഹിമ അകത്തേക്ക് കയറിപ്പോയി. മധുസൂദനൻ അവിടെ ആലോചിച്ച് അങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ രേവതി ഇങ്ങനെ അവിടെ ഡൈനിങ് ടേബിളൊക്കെ തൂത്ത് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി പതുക്കെ രേവതി രേവതി എന്ന് വിളിച്ച് അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. എന്താ ലേറ്റ് ആയെന്ന് ചോദിക്കുമ്പം ഓട്ടോ ഉണ്ട് പറ, ലേറ്റ് ആകും, ഭക്ഷണം കഴിച്ചിട്ടേ വരുവുള്ളൂ ഞാൻ നിന്നോട് വിളിച്ച് പറഞ്ഞാലേ എന്ന് ചോദിച്ചു. ഇന്നെന്താ നീ പിന്നെ എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അല്ല എന്നാലും ഒന്ന് ചോദിക്കണമല്ലോ, ഞാൻ ഭാര്യയായി പോയില്ലേ എന്ന് രേവതി. ഓ നിനക്കായിട്ട് ഞാൻ ഒന്ന് അല്ല രണ്ടെണ്ണം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഏ അയ്യോ പാലടുപ്പത്തിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ സച്ചിയുടെ അടുത്ത് നിന്ന് ഒരു ഒറ്റ ഓട്ട രേവതി. ഈ രേവതി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇതേ അവിടെ പോയി കവറും പിടിച്ചങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്കും ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നു. ചന്ദ്രമതി ആണെങ്കിൽ വന്നത് കണ്ട് സച്ചി ഭയങ്കര മൂളിപ്പാട്ടുമായിട്ടിരിക്കുന്നു. ഈ സമയത്ത് ചന്ദ്രമതി അവിടെ നിന്ന് നീട്ടി വിളിക്കുവാണ്, രേവതി പാല് റെഡിയാണോ എന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോൾ സച്ചിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. സച്ചി ഇങ്ങനെ തള്ളയെ നോക്കിയിരിക്കുക. അപ്പോഴേക്കും ദേ പാലുമായിട്ട് രേവതി ചന്ദ്രമതിയുടെ അടുത്തേക്ക് വന്നു. മാവ് അരച്ച് വെച്ചോ എന്ന് ചോദിച്ചപ്പം ആ അരച്ച് വെച്ചിട്ടുണ്ട് അമ്മയെന്ന് രേവതി. ആ സിങ്കിലെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചോ എന്ന് ചന്ദ്രമതി ചോദിച്ചപ്പം എല്ലാം കഴുകി വെച്ചു. സച്ചി ഇതൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കുക. ചന്ദ്രമതിക്ക് ഇന്ന് പൊടിപൂരമായിരിക്കും മിക്കവാറും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.